സ്വാഗതം എല്ലാവർക്കും പുതിയൊരു ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മുടെ KTET എക്സാമിന് ഒരുപാട് ആളുകൾ ഒരുപാട് നാളുകളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുവാണ് അല്ലേ? നിങ്ങൾ എല്ലാ കാറ്റഗറിയിലും കാറ്റഗറി 1, 2, 3, 4 നാല് കാറ്റഗറികളിലും അപ്ലൈ ചെയ്ത് പഠിക്കുന്ന ആളുകൾ ഒരുപാട് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ വരുന്ന ജൂൺ മാസം 22-ാം തീയതി അതുവഴി 23-ാം തീയതിയാണ് നമ്മുടെ KTET exam നടക്കുന്നത്. ഇപ്പം ഒരു വർഷം 3 എക്സാം ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമുക്ക് 2 എക്സാമാണ് നടക്കുന്നത് അല്ലേ? ഒന്ന് ജൂൺ അല്ലെങ്കിൽ മെയ് ലാസ്റ്റിലെ ജൂണായിട്ട് നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബറോട് കൂടിയിട്ടാണ് മറ്റൊരു എക്സാം ഉണ്ടാവാറ്. എന്ന് വെച്ചാൽ ഒരു വർഷം നമുക്ക് 2 എക്സാം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് പഠിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ഒരു എക്സാം വരാൻ വേണ്ടി നമുക്ക് ഏകദേശം 6 മാസത്തോളം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇപ്പോൾ ഉള്ള സമയങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, വ്യക്തമായിട്ടും കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ടൈം സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾ കണ്ട പോലെ തന്നെയാണ് നമുക്കിനി വരാൻ പോകുന്ന മാക്സിമം നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു പരമാവധി ഒരു 40 ദിവസമാണ് ഇനിയുള്ളത്. ഒരാളെ സംബന്ധിച്ചിടത്തോളം KTET exam qualify ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിലധികം ദിവസങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൃത്യമായിട്ട് പഠിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ 40 ദിവസത്തിലധികം എന്ന് പറയാൻ കാരണം ഇത്രയേ ഉള്ളൂ. നമുക്ക് അറിയാം മെയ് 9-ാം തീയതിയായി അല്ലേ? മെയ് മാസം നമുക്കറിയാം പിന്നെ 31 ദിവസങ്ങളിലുള്ള ഒരു 10 ദിവസം കൂട്ടിയാൽ തന്നെ 21, പിന്നെ 9 ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 22 ദിവസമാണ് മെയ് മാസത്തിൽ നിങ്ങൾക്ക് പരമാവധി നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്. മെയ് മാസത്തിൽ 22 ദിവസങ്ങളാണ്. KTET എക്സാമിൻ്റെ സമയങ്ങളിലൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ഓൺലൈൻ സ്ഥാപനമാണ് PSC not എന്ന് പറയുന്നത്. അപ്പോൾ അവർ കുറച്ച് ദിവസം മുന്നേ ഒരു മോഡൽ എക്സാം ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നിങ്ങളത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ KTET Category 1 അതുപോലെ കാറ്റഗറി 2 എന്നീ രണ്ട് കാറ്റഗറികൾക്കായിട്ട് തന്നെ അവരൊരു ഓൺലൈൻ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ 30 ഡേയ്സ്, ഒരു 30 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സാണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള പാക്കേജോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സാണ് ഇപ്പോൾ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് KTET exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ക്ലാസ് എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും നല്ല അധ്യാപകർ നയിക്കുന്ന ഏറ്റവും ടോപ്പ് ലെവൽ ക്ലാസ്സാണ് അവർ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത ആദ്യം തന്നെ പറയാം. ആ ഒരു കോഴ്സ് സാധാരണ കഴിഞ്ഞ തവണയൊക്കെ ജോയിൻ ചെയ്തവരാണെങ്കിൽ അറിയാം, 1200 രൂപയായിരുന്നു അവരുടെ കംപ്ലീറ്റ് കോഴ്സിൻ്റെ ഫീസ്. എന്നാൽ 600 രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു 30 ദിവസത്തെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓൺലൈൻ കോച്ചിങ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റഗറി 1 അതുപോലെ കാറ്റഗറി 2 എന്നീ രണ്ട് കാറ്റഗറികൾക്കായിട്ട് തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഈ ഒരു കോഴ്സിൽ, ഒരു ക്രാഷ് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഏറ്റവും ചെറിയ ഫീസ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അതിന് ഏറ്റവും നല്ല കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും അതുപോലെ തന്നെ ലൈവ് സെഷനാണ് ഉണ്ടാവുക. ഓക്കെ, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ കൂടെ മോഡൽ എക്സാം, അതുപോലെ തന്നെ എന്താണ് ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള യൂണിറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. പിന്നെന്താണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓരോ സെഷനിലും ഓരോ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക് വൈസ് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് തരും. ഓക്കെ, പിന്നീട് ഓരോ സമയങ്ങളിലും സ്പെഷ്യലായിട്ടുള്ള ലൈവ് സെഷൻസ് ഒക്കെ അവർ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ടീച്ചർ എപ്പോഴും നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും സംശയ ദൂരീകരണത്തിന് എല്ലാത്തിനുമായിട്ട് നിങ്ങളെ കൂടെ തന്നെ ഒരു മെൻറ്റർ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അവിടെ വാട്സപ്പ് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് അവരുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവരെ നേരിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കുക. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ ഫീസിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണെന്ന് തോന്നുന്നു. 600 രൂപയാണ് അവിടെ ഈ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഫീസ് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രത്യേകത 30 ദിവസത്തോടു കൂടി നിർത്തുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ എക്സാം കഴിയുന്നത് വരെ, എക്സാം വരെയും നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് തരും. അപ്പോൾ അവസാന ഘട്ടത്തിൽ എവിടെയും പഠനം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ സ്വയം പഠിക്കണം. നമ്മൾ എവിടെ ജോയിൻ ചെയ്താലും നമ്മൾ എന്തായാലും സ്വയം എഫേർട്ട് എടുത്ത് പഠിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീം നമ്മളെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാപനം കൂടെ നമ്മളെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർ അതും കൂടെ നമ്മളെ പഠനത്തെ കുറച്ചും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ടേക്ക് പിന്നെ നമ്മൾ കൂടുതൽ നമുക്ക് പുഷ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങളതിൽ ജോയിൻ ചെയ്ത് അവർ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ സ്വയമായിട്ടുള്ള ഒരു എഫേർട്ട് എടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. നല്ല ഒരു സക്സസ്സിലേക്ക് നമുക്കൊരു കൃത്യമായിട്ടുള്ള റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, ജൂണിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും അറിയാം, നിലവിലെ സാഹചര്യം പ്രകാരം എക്സാം എന്ത് ചെയ്യുന്നില്ല, മാറ്റി വെച്ചിട്ടൊന്നുമില്ല, മാറ്റി വെക്കാനുള്ള സാധ്യത തീരെയില്ല. അതുകൊണ്ട് തന്നെ ജൂൺ മാസം 22, 23 തീയതികളായിട്ടാണ് നമ്മുടെ എക്സാം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് 21 ദിവസമാണ് ജൂണിൽ കിട്ടാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ആകെ നമുക്ക് പരമാവധി കിട്ടുന്ന ദിവസം 22ഉം 21ഉം കൂടിയുള്ള 43 ദിവസങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ 43 ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് പഠിക്കാനുള്ള ദിവസമാണ് ഈ വരാൻ വേണ്ടി പോകുന്നത്. അതിലൊരു 40 ദിവസം കൂട്ടിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടും പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോ കാറ്റഗറിക്കും എന്തൊക്കെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൊത്തം പിന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ 40 ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം സമയമാണ് ഓരോ ദിവസവും കിട്ടുക എന്നുള്ളതാണ്. കാരണം പല തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന് വെച്ചാൽ മറ്റ് ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ, പല ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ കുട്ടികളൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അതായത് പുറത്ത് മറ്റൊരു ജോലി പോകുന്നില്ല, പക്ഷെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഫുൾ ടൈം പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തില്ല, പിന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ ചില വിഭാഗം ആളുകളെന്ന് വെച്ചാൽ എന്താണ്, ഈ പഠിക്കുന്ന കൂടെ തന്നെ ചില വീട്ടു ജോലിയും കാര്യങ്ങളും വീട്ടിൽ കൃത്യമായിട്ടുള്ള നമുക്കൊരു അന്തരീക്ഷം കൃത്യമായിട്ട് പറ്റാത്ത ചില വീടുകളുണ്ടാവും. അതായത് എന്താണ്, പഠിക്കുന്നില്ല അല്ലെ, ഫുൾ ടൈം ഇരുന്ന് പഠിക്കുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ ശല്യം ചെയ്യുന്നുണ്ടാവും, അല്ലെ മറ്റുള്ള ആളുകൾ പ്രായമായ ആളുകളോ അല്ലെങ്കിൽ സപ്പോർട്ട് തീരെ ഇല്ലാത്ത ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു ദിവസം അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്യേണ്ടത്, ഈ വരുന്ന ഇത്രയും ദിവസങ്ങളിൽ ഒരു ദിവസം പരമാവധി എനിക്ക് എത്ര സമയം പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനിക്കുക. ഈ എത്ര മണിക്കൂറെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 10 മണിക്കൂർ എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറായിരിക്കും ഉച്ചയ്ക്ക് കിട്ടുക, ചിലപ്പോൾ 1 മണിക്കൂർ വൈകുന്നേരം കിട്ടും, ചിലപ്പോൾ രാവിലെ നിങ്ങൾക്ക് 2-3 മണിക്കൂർ കിട്ടും. അങ്ങനെ എല്ലാം കൂടെ ഒരു ദിവസം നമുക്ക് ഏകദേശം എത്ര സമയം കിട്ടുമെന്നുള്ളത് നിങ്ങൾ അടുത്ത ദിവസം തന്നെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക.
ഓക്കെ, അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായാലും വീട്ടു ജോലി ചെയ്യുന്നവരായാലും കുട്ടികളുള്ള ആളുകളായാലും അങ്ങനെ പലതരത്തിലുള്ള ഓരോരാളും ഓരോ ടൈപ്പാണ് നമുക്കറിയാം. പലതരത്തിലുള്ള കാര്യങ്ങളാണ് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം എത്ര സമയം കിട്ടുമെന്ന് നോക്കുക. ചില ആളുകളെന്ന് വെച്ചാൽ രാവിലെ എണീച്ച് പഠിക്കുന്നവരുണ്ട്. കഴിഞ്ഞ തവണ ഇപ്പോൾ കഴിഞ്ഞ എക്സാമല്ല, അതിന് മുന്നേ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്ത ഒരാൾ എനിക്കൊരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെന്ത് ചെയ്യുക, എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അവരെന്ത് ചെയ്യും, ഉറങ്ങാതെ ഇരുന്ന് പഠിക്കും. അതുപോലെ ചില ആൾ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ ഇപ്പോൾ 5 മണിക്ക് വീട്ടുകാരൊക്കെ എണീക്കുമ്പോൾ എന്ത് ചെയ്യും, ഒരു 3 മണിക്കൊക്കെ എഴുന്നേറ്റ് നിന്ന് പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതായത് പല തരത്തിലാണ് ആളുകൾ സമയം കണ്ടെത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആദ്യം സമയം കണ്ടെത്തുക, ഏതൊക്കെ സമയം പഠിക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഇപ്പോൾ 5 മണി മുതൽ ഒരു 6 മണി വരെ 1 മണിക്കൂർ പഠിക്കാൻ പറ്റുന്നവരുണ്ടാവും അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിക്കൊന്നും പോകാത്തവരാണെങ്കിൽ അത് കഴിഞ്ഞ് വീട്ടു ജോലിക്ക് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് 2 മണിക്കൂർ അഡീഷണൽ പിന്നീട് കിട്ടുന്നുണ്ടാവാം. പിന്നെ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഒരു 1 മണിക്കൂറോ 1.5 മണിക്കൂറോ 2 മണിക്കൂറോ കിട്ടുന്നവരുണ്ടാവും. വൈകുന്നേരം അതുപോലെ തന്നെ 1 മണിക്കൂറൊക്കെ കിട്ടുന്നവരുണ്ടാവും. എന്ന് പറഞ്ഞാൽ ശരാശരി അല്ലെങ്കിൽ ആവറേജ് ആയിട്ട് നമുക്കൊരു 5 മണിക്കൂർ നമുക്കൊരു ദിവസം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ കുറഞ്ഞ സമയം പറയുന്നത്. ചില ആളുകൾക്ക് ഒരുപാട് സമയം കിട്ടുന്നവരുണ്ടാവും, ചില ആളുകൾക്ക് തീരെ സമയം, അതായത് ചെറിയ സമയം മാത്രം കിട്ടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും പലതരത്തിലാണ് ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയാണ് അവർ പഠിക്കുന്നത് പരമാവധി. ഓക്കെ, അപ്പോൾ ആ കിട്ടുന്ന ടൈം നിങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക, അതിനനുസരിച്ച് വേണം നമുക്ക് പ്ലാൻ ചെയ്യാൻ. ഇപ്പോൾ ഒരു ദിവസം 5 മണിക്കൂർ വെച്ച് 40 ദിവസത്തേക്ക് നമുക്ക് എത്ര കിട്ടും? 200 മണിക്കൂറുകളാണ് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ട് കിട്ടുക, പഠിക്കാനായിട്ട് കിട്ടുക. ചില ആളുകൾ പിന്നെ നിങ്ങൾ ഫുൾ ടൈം ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സമയം തന്നെ നോക്കണ്ട. ഇപ്പോൾ മറ്റെവിടെയെങ്കിലും പോകാനുണ്ടല്ലേ, യാത്ര ചെയ്യുന്നു. ഈ യാത്ര ചെയ്യാൻ നിങ്ങൾക്കിപ്പോൾ ഡെയിലി ജോലിക്ക് പോകുന്നവർക്ക് ബസ്സിൽ ഇപ്പോൾ ഒരു അരമണിക്കൂർ പോകാനുണ്ടെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ആ അരമണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എങ്ങനെ? നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ട്, ഹെഡ്സെറ്റ് കുത്തുക, എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കേട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് അങ്ങനെ കേട്ട് പഠിക്കാനൊക്കെ പറ്റും യാത്രയൊക്കെ ചെയ്യുമ്പോൾ. ചില ആളുകൾക്ക് യാത്ര ചെയ്യുമ്പോൾ ഫോൺ നോക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട് അല്ലേ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് പല രീതിയിലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചില ആളുകൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ടല്ലോ, ഹെഡ്സെറ്റ് ഒക്കെ കുത്തി അല്ലെങ്കിൽ ഇയർഫോണൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, കൃത്യമായിട്ട് പഠിക്കാൻ നോക്കും. അതായത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനൊക്കെ അങ്ങനെ കേട്ട് കേട്ട് പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലുണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ സമയം നിങ്ങൾക്ക് എത്ര കിട്ടും നോക്കുക, അതിനനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കാൻ. ഈ കിട്ടുന്ന സമയത്ത് തന്നെ ഇപ്പം 5 മണിക്കൂർ ഒരാൾക്ക് കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. ആ 5 മണിക്കൂറിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 5 മണിക്കൂറാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് അറിയോ, ശരിക്കും ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾ മലയാളം പഠിക്കാനുണ്ട് അല്ലേ, മലയാളം നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. പിന്നെയോ ഇംഗ്ലീഷ് പഠിക്കാനുണ്ടാവും, പിന്നെയോ സൈക്കോളജി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, സൈക്കോളജി നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും അല്ലേ. പിന്നെ മാത്സ് സയൻസ് ഒക്കെ ഉള്ളവരുണ്ടാവും, മാത്സ് ഉണ്ടാവും, സയൻസ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒരു കാറ്റഗറി 2 വെച്ച് പറയുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ സോഷ്യൽ പഠിക്കേണ്ട ആളുകളുണ്ടാവും, സോഷ്യൽ പഠിക്കാനുണ്ടാവും. അത് കാറ്റഗറി 1 ആണെങ്കിൽ അതിനനുസരിച്ച് EVS maths ഒക്കെ വരും. അപ്പോൾ എന്തോ ആവട്ടെ, നിങ്ങൾ ഇതൊക്കെ പഠിക്കാനെന്ന് വെച്ചാൽ ഓരോ ദിവസം ഈ 5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മണിക്കൂറാണോ കിട്ടുന്നത് ആ സമയത്ത് ഇതൊക്കെ കുറച്ച് കുറച്ച് കവർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പിക്കണം. പിന്നെ ഒരുപാട് ടോപ്പിക്ക് പഠിക്കുന്നതിൽ നല്ലത് കുറച്ച് ടോപ്പിക്ക് പഠിച്ചാൽ എന്തായാലും ഒരു ദിവസം നിങ്ങൾ ഒരു സമയം, ചെറിയൊരു സമയം, അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാൻ വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം.
ഓക്കെ, അങ്ങനെയൊക്കെ നോക്കി നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നോക്കിയാൽ മലയാളത്തിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ് അവിടെ ഉണ്ട്. പരമാവധി ടോപ്പിക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിൻ്റെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മോഡൽ ക്വസ്റ്റ്യനും പ്രീവിയസ് ക്വസ്റ്റ്യനും. ഇനിയിപ്പോൾ സൈക്കോളജി ആണെങ്കിൽ സൈക്കോളജിയുടെ ടോപ്പിക് വൈസ് ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട് സൈക്കോളജിയുടേത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മോർണിംഗ് സെഷൻ എന്ന് പറഞ്ഞുകൊണ്ട് 10 ചോദ്യങ്ങൾ വീതമുള്ള ഒരു സെഷൻ അതിലുണ്ട്. അങ്ങനെ പല തരത്തിലാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ. EVS-ലേക്ക് വന്ന് EVS-നുണ്ട്, സയൻസ് ഉണ്ട്, സോഷ്യലിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്, മല എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് വേണം പഠിച്ചു തുടങ്ങാൻ. ഓക്കെ, അങ്ങനെ വേണം ചെയ്യാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് പഠിച്ചാകുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പിച്ചോ ഒരു 10 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ടൈം വെച്ച് പഠിക്കുക. 10 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിൽ നല്ലൊരു മാറ്റം നിങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതായത് ഇത്രയും സമയം ട്രാക്ക് കിട്ടാത്തവരെ എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എന്ത് പഠിക്കാൻ പറ്റുന്നില്ല, കുറച്ച് കുറച്ച് മാത്രം എന്തൊക്കെയോ പഠിച്ചു പോകുന്നവരാണെങ്കിൽ 10 ദിവസം കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ക്ലിയർ? പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് സ്റ്റഡി നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ചിലപ്പോൾ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഓൺലൈനിൽ ഗ്രൂപ്പ് സ്റ്റഡി നടത്തുക. ഒരു ദിവസം ഒരു അരമണിക്കൂർ ഓൺലൈനിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ അങ്ങനെയൊക്കെ നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ സ്വന്തം പഠിക്കുന്നതും മറ്റൊരാൾ വഴി നമുക്ക് ഡിസ്കസ് ചെയ്ത് പഠിക്കുന്നതും രണ്ടും രണ്ടാണ്. നമുക്ക് ഓർമ്മയിൽ നിൽക്കും ഡിസ്കസ് ചെയ്ത് പഠിക്കുന്ന രീതിയിൽ. ഓക്കെ, ഇപ്പോൾ ഒരു 10 വർഷം നിങ്ങൾ സ്വന്തം വായിക്കുന്നതും 10 വർഷം നിങ്ങൾ രണ്ടോ മൂന്നോ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു പഠിക്കും നിങ്ങളൊന്ന് ആലോചിക്കുക. പറഞ്ഞു പഠിച്ച ആളുകളെ വെച്ച് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും, കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ബൈഹാർട്ട് പഠിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ബൈഹാർട്ട് പഠിച്ചാൽ അതുപോലെ ക്വസ്റ്റ്യൻ വരണമെന്നില്ല. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, നിങ്ങൾ എന്ത് ചെയ്താലും എത്രത്തോളം പഠിച്ചാലും എങ്ങനെ പഠിച്ചാലും, സോറി ക്യാമറ ചെറുതായിട്ടൊന്ന് ഇതായിപ്പോയതാണ്, ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പഠിച്ചാലും എന്ത് പഠിച്ചാലും എങ്ങനെ പഠിച്ചാലും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം നമ്മുടെ പേടി, ഈ പേടി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കുറേ ആളുകൾക്ക് ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു, പരീക്ഷയുടെ തീയതിയോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള പേടികൾ വരും. ഇത്തവണ കിട്ടുമോ, ഇത്തവണ കിട്ടുമോ, അല്ലെങ്കിൽ ഇനിയും എഴുതേണ്ടി വരുമോ, അല്ലെങ്കിൽ ആരൊക്കെ വീട്ടുകാരെ പേടിക്കണം, നാട്ടുകാരെ പേടിക്കണം, അങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് നിങ്ങൾ പരീക്ഷയെ അറ്റൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ആ പരീക്ഷയോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടൂല. കിട്ടൂല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ട് കിട്ടൂല എന്നുള്ളതല്ല, നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടൂല, പഠിക്കാൻ പറ്റൂല, കൃത്യമായി ഇരുന്നൊന്നും പഠിക്കാൻ പറ്റൂല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മൈൻഡ്, നിങ്ങളെ മനസ്സ് എപ്പോഴും കാമായിരിക്കണം, കൂളായിരിക്കണം. അങ്ങനെ ഫ്രഷായി ഇരുന്നുകൊണ്ട് നിങ്ങൾ പഠിക്കുക. പോയാൽ പോട്ടെ, കിട്ടിയാൽ കിട്ടട്ടെ, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നു, അങ്ങനെ വിചാരിച്ച് പഠിക്കാനിരിക്കുക, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ എക്സാം ഹാളിലേക്ക് ഇതേ പേടിയെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ ഇങ്ങനെ പോയി പോയി പോയാൽ എക്സാം ഹാളിലെത്തിയാൽ ഈ പേടി നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നിങ്ങളെ ശ്രദ്ധ ആ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല, ഈ എക്സാം കിട്ടുമോ, അല്ലെങ്കിൽ ഇനി വരുന്ന എല്ലാ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരിക്കുമോ, ഈ പറയുന്ന 150 ക്വസ്റ്റ്യൻ എനിക്ക് അറിയുന്നുണ്ടാവുമോ, ഇത്തവണ കിട്ടുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഓരോ ക്വസ്റ്റ്യനും കൃത്യമായി നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അറിയുന്ന കാര്യം പോലും കൃത്യമായിട്ട് ഉത്തരം കിട്ടൂല.
അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റൂല, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ ബബിൾ ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അതിലൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, പേടിയൊക്കെ ഇപ്പോഴേ മാറ്റുക, നല്ല കൂളായിട്ടിരിക്കുക, അതിൽ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ കേട്ടൊന്ന് മൈൻഡിലൊന്ന് സെറ്റായതിനു ശേഷം മാത്രം പഠിക്കാതിരിക്കുക. ഓക്കെ, എപ്പോഴും പേടി ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴേ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ പറ്റാത്ത ഒന്നുമില്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ പേടി ഒഴിവാക്കുക. പിന്നെ നിങ്ങളെ കളിയാക്കുന്ന കുറേ ആളുകളുണ്ടാവും ചുറ്റുപാടും, നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവാം, കുറേ ഒരുപാടായില്ലേ അല്ലേ, ഇത്രയും ആയില്ലേ, നിർത്താനായില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവാം, അല്ലെ നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങളെ സഹോദരന്മാർ സഹോദരികൾ, അങ്ങനെ നിങ്ങളെ ആരാണോ അവർ, നിങ്ങളെ പിന്നെ ചിലപ്പോൾ നിങ്ങളെ മറ്റുള്ള കല്യാണമൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അല്ല എനിക്ക് മെസ്സേജൊക്കെ വരാറുണ്ട് ഒരുപാട് ആളിങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ അവിടെയുള്ള വീട്ടിലെത്തി ചില ആളുകളൊക്കെ വല്ലാതെ പിന്നെ എന്താണ് ഡിസ്റ്റർബ് ചെയ്യുന്നു, അല്ലെങ്കിൽ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സപ്പോർട്ട് വേണ്ട, പക്ഷെ നമ്മൾ പഠിക്കാൻ പോലും സമ്മതിക്കുന്നില്ല, ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അല്ല വീടിൻ്റെ അടുത്തുള്ള ആളുകൾ, നാട്ടുകാർ, ഇതൊന്നും അറിയാത്ത, കേട്ടിട്ടെന്നൊന്നും അറിയാത്തവർ പോലും കിട്ടിയില്ലേ കിട്ടിയില്ലെന്ന് ചോദിച്ച് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ശ്രമിച്ചാൽ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അത് ഒരു തവണ ഒറ്റ തവണ തന്നെ കിട്ടണമെന്നില്ല, രണ്ടാമത്തെ തവണ കിട്ടണമെന്നില്ല, ചിലപ്പോൾ കിട്ടാം. മൂന്നാമത്തെ തവണ കിട്ടണമെന്നില്ല, ചിലപ്പോൾ കിട്ടാം. 15-ാമത് എഴുതിയിട്ടും കിട്ടാത്ത ആളുകൾ ഇപ്പോൾ ഉണ്ട്, എൻ്റെ പരിചയത്തിലുണ്ട്. 15-ാമത്തെ തവണ എഴുതിയിട്ട് ഇതുവരെ കിട്ടാത്ത ആളുകൾ. ഓക്കെ, എന്നാൽ 12-ാമത് കിട്ടിയ ആളുകളുണ്ട്. ഓക്കെ, 13-ാമത് കിട്ടിയ ആളുകളുണ്ട്. നിങ്ങൾ ശ്രമിക്കുക, ഒരു സമയത്ത് കിട്ടും, എല്ലാവർക്കും കിട്ടണമെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ നിങ്ങളെ വിചാരിക്കും പഠിക്കാതെ പോയിട്ട് കിട്ടുന്നുണ്ടല്ലോ എന്ന്. അത് വെച്ചാൽ ഭാഗ്യം മാത്രമല്ല, ഒരുപാട് പഠിക്കുന്ന കാലത്തിലെ കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കിട്ടി അവർ കൃത്യമായിട്ട് അവർക്കത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പേടി എന്ന് പറഞ്ഞ സാധനം അവരുടെ മനസ്സിലുണ്ടാവില്ല. ആ പേടി ഒഴിവാക്കി തന്നെ ഒരുപാട് ക്വസ്റ്റിൻ്റെ ആൻസർ നിങ്ങൾക്ക് അപ്പം തന്നെ കാണാൻ പറ്റും. അപ്പോൾ പേടി ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ദിവസങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ക്രാഷ് കോഴ്സിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നല്ല രീതിയിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒരാൾ പറഞ്ഞുതരാൻ നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്, നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. മനസ്സിലായില്ലേ? പിന്നെ ആരും അഭിപ്രായങ്ങളൊന്നും അധികം എടുക്കാൻ നിൽക്കണ്ട. ചില നിങ്ങളെ ഫ്രണ്ട്സൊക്കെ പറയും അങ്ങനെ പഠിക്കണ്ട, ഇങ്ങനെ പഠിക്കണ്ട, ഇങ്ങനെ മാത്രം ചെയ്തോ, അല്ലെങ്കിൽ ഇത് മാത്രം പഠിച്ചാൽ മതി, അങ്ങനെ നോക്കണ്ട. കിട്ടാവുന്ന എല്ലാം നിങ്ങൾ പഠിക്കുക. പിന്നെ ഇതിന് വലിയ കാര്യമൊന്നുമില്ല, പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, പഠിക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്, അത് മനസ്സിലാക്കുക. പക്ഷേ ഭയങ്കരമായിട്ട് നമ്മൾ സംഭവമാണെന്ന് വിചാരിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, നമ്മൾ കുറച്ച് കാമായിട്ട് പഠിക്കുക, ഉറപ്പായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനൊരു വലിയൊരു പരീക്ഷണമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഈ പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റാത്തത് നമുക്ക് കേട്ടോ. അത് വലിയൊരു ഫാക്ടറാണ്. നിങ്ങൾ ഭയങ്കര വലിയ സംഭവമാണെന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് പേടി വരുന്നത്, കോൺസെൻട്രേഷൻ കിട്ടാത്തത്, മറ്റെന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കളയുന്നത്. ഇത് സിമ്പിളായി നിങ്ങൾ പോവുക, ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കി, ഉറപ്പായിട്ടും കിട്ടും. നമ്മളിപ്പോഴേ ലക്ഷ്യം വെക്കണം. ഇപ്പോൾ ഏത് കാറ്റഗറി ആയാലും ഓരോന്നിനും ഇത്ര ഇത്ര മാർക്ക് ഞാൻ സ്കോർ ചെയ്തിരിക്കും നിങ്ങൾ ഉറപ്പിക്കുക, എന്നാൽ ഉറപ്പായിട്ടും കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം എല്ലാത്തിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും എന്തൊക്കെയാണ് ഏതൊക്കെയാണ് രീതിയിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നില്ല എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് രീതിയിൽ ചെയ്യണം, ഒരു സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല, ആ രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ഒക്കെ വെച്ചാൽ ആദ്യം നിങ്ങൾ എന്തായാലും കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കുക, ടോപ്പിക് വൈസ് ക്ലാസ്സിലൊക്കെ കാണുക, അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, ഇനി നമ്മളെ ചാനൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്ലേ ലിസ്റ്റ് കാണിച്ചുകൊണ്ട് തന്നെ ഏതൊക്കെ നിങ്ങൾ കവർ ചെയ്യണം, എന്തൊക്കെ രീതിയിൽ ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്തു തരാം. ഓക്കെ, ആ രീതിയിലാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു, എഡിറ്റ് ചെയ്യാനുള്ള ഡേറ്റും 9th ആണ്, മെയ് 9th ആണോ, മെയ് 9 ആണ്.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും ഒന്ന് വെറുതെ നിങ്ങളെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷനിൽ പോയിട്ട് നോക്കുക, എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ പറ്റിയിട്ടുണ്ടോ നോക്കുക. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് എന്നുള്ളതും കൂടി ഇതിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വെറുതെ ഒരു കേട്ടിട്ടല്ല, ലക്ഷ്യം ഒരു 120 മാർക്കിൻ്റെ മുകളിലേക്കാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചിരി വരും, ആദ്യം ജയിക്കാനുള്ള മാർക്ക് കിട്ടട്ടെ പിന്നല്ലേ 120 അല്ലേ? അങ്ങനെയൊന്നല്ല, നിങ്ങൾ 120 ലക്ഷ്യം വെക്കുക, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്കിലേക്ക് എത്തൂ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അല്ല നമ്മൾ വെറും 80 മാർക്ക് മാത്രം ലക്ഷ്യം വെച്ച് പോയാൽ അവിടെ നിർത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് ഡീമോട്ടിവേറ്റ് ചെയ്തതല്ല, നിങ്ങൾ മോട്ടിവേറ്റ് ആവാൻ വേണ്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ആ പേടി ഇനി ഉണ്ടാവില്ല, അത് ഒഴിവാക്കുക. കിട്ടൂല എന്ന് പറഞ്ഞ എല്ലാത്തിനെയും ഒഴിവാക്കുക. ഫ്രണ്ട്സ് ആയാലും ഇനി ഫാമിലി ആയാലും ആരായാലും നിങ്ങളെ നെഗറ്റീവായിട്ടല്ലെങ്കിൽ നിങ്ങൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടോ അവിടെയൊക്കെ തൽക്കാലം അങ്ങ് തള്ളി അങ്ങ് ഒഴിവാക്കുക, വിട്ടോ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ മാത്രം നിങ്ങളെ ആ ഒരു സർക്കിൾ ഉൾപ്പെടുത്തുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, എന്നിട്ട് കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക. ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും പഠിക്കാതിരിക്കാൻ പാടില്ല, കോൺസെൻട്രേഷൻ കിട്ടില്ല, നിങ്ങൾക്ക് മടുപ്പ് വരും. ഒരു ടോപ്പിക്ക് പഠിച്ചാൽ ഒന്ന് റെസ്റ്റ് എടുക്കുക, ഒന്ന് കറങ്ങി വരിക, അല്ലെങ്കിൽ ഒന്ന് മൊബൈലൊക്കെ നോക്കുക, അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ കേൾക്കുക. അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുക, മൈൻഡ് കൂളാക്കിയതിന് ശേഷം നെക്സ്റ്റ്. ഓക്കെ, അങ്ങനെ വിശന്നിരുന്നുകൊണ്ട് പഠിക്കാതിരിക്കാൻ പാടില്ല, അതൊക്കെ വലിയൊരു ഫാക്ടറാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ തോന്നും, പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വിശക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തൊന്നും പഠിക്കാതിരിക്കാൻ പാടില്ല, ഒന്നും കയറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ മെല്ലെ മെല്ലെ റെഡിയാവും. ഓക്കെ, അപ്പോൾ ഇപ്പം കൃത്യമായിട്ട് ഇതൊന്ന് പ്ലാൻ ചെയ്യുക, എത്ര സമയം ഒരു ദിവസം കിട്ടും എന്നുള്ള കാര്യം പ്ലാൻ ചെയ്യുക, അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകാം. Okay, thank you.